ടാസ്കിന്റെ കാര്യത്തിൽ ആര്യൻ ഒരു കില്ലാടിയാണെന്ന് ബിഗ് ബോസ് വരെ സമ്മതിച്ചിരിക്കുകയാണ്. പല ടാസ്കുകളും ചെയ്യാൻ വേണ്ടി ആര്യൻ കാണിക്കുന്ന എഫേർട്ടും ആര്യന്റെ ഏകാഗ്രതയും ആ വേഗതയും സൂക്ഷ്മതയും ബുദ്ധിശക്തിയുമെല്ലാം പ്രശംസനീയമാണ് എന്നാണ് നമ്മുടെ ബിഗ് ബോസ് വരെ പറയുന്നത്. ചില ടാസ്കുകൾ, കഴിഞ്ഞ മൂന്നാമത്തെ ടാസ്കായ തുലാഭാരം ടാസ്ക് വെറും 40 സെക്കൻഡുകൾ കൊണ്ടാണ് നമ്മുടെ ആര്യൻ ഫിനിഷ് ചെയ്തത്. അതുപോലെ എൻഡുറൻസ് ടാസ്ക്, അത് ഏകദേശം എത്രയോ മണിക്കൂർ അത് അദ്ദേഹം ആ കയ്യിലത് പിടിച്ചുകൊണ്ടിരുന്നു. രണ്ടാമത്തെ ടാസ്കിൽ മാത്രമാണ് ആര്യന് അല്പം ഒന്ന് പിഴച്ചത്. കാര്യം കൃത്യമായിട്ട് ആ പസിൽസ് എവിടെയാണ് വയ്ക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ കിട്ടാതെ പോയതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത് എന്നാണ്. എന്തായാലും ടാസ്കിന്റെ കാര്യത്തിൽ നിലവിൽ ആര്യനെ വെല്ലാൻ ആ വീട്ടിൽ ആരുമില്ല എന്നുള്ളത് ആ വീട്ടിലുള്ളവർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. പലരും രഹസ്യമായി തന്നെ പറയുന്ന കാര്യം ടിക്കറ്റ് ടു ഫിനാലെ ജയിക്കാൻ പോസിബിലിറ്റി കൂടുതൽ ആര്യനാണെന്നാണ്. നിലവിൽ നൂറയ്ക്കാണ് പോയിന്റ് കൂടുതലെങ്കിലും ആര്യൻ ജയിച്ചു വരും എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും ഇന്നും നാളെയുമായി നടക്കുന്ന ഇതേപോലെയുള്ള grand finale task, ticket to finale ടാസ്കിൽ ആര്യൻ മുന്നേറുമെന്ന് തന്നെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. ബിഗ് ബോസ് വരെ സമ്മതിച്ചു ആര്യൻ ഒരു കില്ലാടിയാണെന്നും ഈ പറയുന്ന ടാസ്കുകൾ ചെയ്യുന്ന കാര്യത്തിൽ ആര്യൻ ഏറ്റവും നന്നായി ചെയ്യുന്ന ഒരാളാണെന്നും അതെല്ലാം പ്രശംസനീയമാണ്, അഭിനന്ദനാർഹമാണെന്നൊക്കെയാണ് വിജയി അനൗൺസ് ചെയ്ത സമയത്ത് ബിഗ് ബോസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞത്. എന്തായാലും ഇങ്ങനെ മുന്നോട്ട് പോട്ടെ. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. ആര്യനാണോ ജയിക്കുക, അതോ ആര്യന് വെല്ലുവിളിയായിട്ട് സാബുമാനോ നൂറയോ നെവിനോ ജയിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.